ഓണംതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോട് അനുബന്ധിച്ച് നടന്ന മെഗാ തിരുവാതിര ശ്രദ്ധേയമായി.
ഓണംതുരുത്ത് വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. 7 വയസ്സുള്ള കുട്ടികൾ മുതൽ 60 വയസ്സുവരെയുള്ള അമ്മമാർ വരെ ചുവടുവെച്ചു. ജാതിഭേദ വ്യത്യാസമില്ലാതെ നാട്ടിലെ വനിതകൾ മെഗാ തിരുവാതിരയിൽ അണിനിരന്നു. 12 പാട്ടുകൾക്കാണ് തിരുവാതിര കളിയിൽ ഇവർ ചുവടുവെച്ചത്. ആദ്യ റൗണ്ടിൽ 10 പേരടങ്ങുന്ന കുട്ടികളും അടുത്ത റൗണ്ടിൽ 30 പേർ എന്നിങ്ങനെ അഞ്ച് റൗണ്ടുകളിലായി 110 പേരാണ് അണിനിരന്നത്. ഓണംതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് മെഗാ തിരുവാതിര അരങ്ങേറിയത്.
ചെമ്പട്ടോടുത്തു കെട്ടി ചിത്രച്ചീരമ്പണിഞ്ഞ് ചന്തമോടിന്നുടയ ചാരത്തെ വന്നിടേണം. ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ സന്തസമാനമൂർത്തി. ചിത്തേ നീ വന്നണയൂ സന്തസമാനമൂർത്തി. സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടെ സന്ധ്യ തൻ സഖനുള്ള രാധികേ.
I4U news, Ettumanoor.